cheriyazheekkal ഭാഗത്തടിഞ്ഞ കണ്ടെയ്നർ ഉയർത്താനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അതായത് സി എഫ് എ ഗ്രൗണ്ടിനോട് ചേർന്നായിരുന്നു രണ്ടാമത്തെ കണ്ടെയ്നർ അടിഞ്ഞ. ആദ്യത്തെ കണ്ടെയ്നർ അടിഞ്ഞെങ്കിൽ അത് അത് എം ടി ആയിരുന്നു, ഒരു സാധനങ്ങളും അതിനകത്തില്ലായിരുന്നു. എന്നാൽ രണ്ടാമത്തെ കണ്ടെയ്നർ അടിഞ്ഞതിനകത്ത് വസ്തുക്കൾ ഉണ്ടായിരുന്നു. അവ അവ കസ്റ്റംസിന്റെ നേതൃത്വത്തിൽ പരിശോധിച്ചു. മുറിവിന് വെച്ച് കെട്ടുന്ന തുണികൾ മാത്രമാണ് അതിനകത്തുള്ളതെന്ന് പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ cheriyazheekkal ഭാഗത്ത് കണ്ടെയ്നറുകൾ കണ്ടെയ്നർ ഉയർത്താനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് രണ്ട് ക്രെയിനാണ് വന്നത്. ആദ്യത്തെ ക്രെയിൻ വന്ന് ഉയർത്താൻ ശ്രമിച്ചെങ്കിലും അതിന് സാധിച്ചില്ല. രണ്ടാമത്തെ ക്രെയിൻ വിളിച്ചു വരുത്തി. ഇപ്പൊ രണ്ടാമത്തെ ക്രെയിനിന്റെ സഹായത്തോടെ ഈ കണ്ടെയ്നർ ഉയർത്തി കരയിലേക്ക് അടുപ്പിച്ച് അതിനുശേഷം അത് പൊളിച്ച് ഇവിടുന്ന് മാറ്റുന്ന നടപടിക്രമങ്ങളാണ് നടക്കുന്നത്. കസ്റ്റംസിന്റെ ഉദ്യോഗസ്ഥരും പോലീസിന്റെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ജനപ്രതിനിധികൾ, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഈ സ്ഥലത്തുണ്ട്. അതുപോലെ ഇത് കാണാൻ വേണ്ടി ജനങ്ങൾ തന്നെ ഇവിടെ എത്തുന്നുണ്ട്. ഒട്ടേറെ നാട്ടുകാരെത്തുന്നുണ്ട്. കാരണം ഈ എന്താണ് ഈ കണ്ടെയ്നർ ഉണ്ട് എന്നൊരു ആകാംക്ഷയായിരുന്നു. അത് എല്ലാ ആകാംക്ഷകളും മാറ്റി അതിനകത്ത് മുറിവിന് വെച്ച് കിട്ടുന്ന തുണികളാണെന്നുള്ള കാര്യങ്ങൾ പിന്നെ സ്ഥിരീകരണം ഉണ്ടായിരുന്നു. ജില്ലാ കളക്ടറെയും മറ്റ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ എല്ലാ നേതൃത്വത്തിൽ നടന്ന പരിശോധനകളും ഇല്ലെങ്കിൽ അവരുടെ യോഗങ്ങൾക്കും എല്ലാം ശേഷമായിരുന്നു ഈ നടപടിക്രമങ്ങൾ ആരംഭിച്ച്. അതായത് ഇത്ര ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ ശേഷമാണ് ഈ കണ്ടെയ്നറുകൾ ഇപ്പോൾ ഉയർത്താനുള്ള നടന്നത്. നമുക്ക് പുറകെ കാണാം, ജെ സി ബി അതുപോലെ ഹിറ്റാച്ചിയും അതുപോലെ രണ്ട് ക്രെയിനിന്റെ സഹായത്തോടെ മാത്രമാണ് ഈ കണ്ടെയ്നർ ഉയർത്താൻ നിൽക്കുന്നത്. ആദ്യത്തെ കണ്ട ആദ്യത്തെ ക്രെയിൻ കൊണ്ടുവന്ന ആദ്യത്തെ ശ്രമം നടന്നെങ്കിൽ ആ ശ്രമം പരാജയപ്പെട്ടു. രണ്ടാമത്തെ ക്രെയിൻ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ആ ശ്രമം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.